രണ്ടാമതായി ബഹുമാനിയായ മിനിസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നമ്മുടെ പാരൻസും ടീച്ചേഴ്സുമാണ്. എൻ്റെ ഒരു അനുഭവം പറയാം. ഒരു സ്കൂളിലൊരു ഹൈസ്കൂൾ വിദ്യാർത്ഥിയെ ഒരു പൊതി കഞ്ചാവുമായി പിടിച്ചുകൊണ്ട് വന്നു. ഒരു ഹൈസ്കൂൾ വിദ്യാർത്ഥിയെ ഒരു പൊതി കഞ്ചാവുമായി പിടിച്ചുകൊണ്ട് വന്നു. ഉടനെ തന്നെ പാരൻസിനെ വിവരം അറിയിച്ചു. അവിടെ ഓടിയെത്തിയ പാരൻസ് ഞങ്ങളുമായിട്ട് പ്രശ്നത്തിലായി. ഇത് അവനെ ആരോ കുടുക്കിയതാണ്, അവനിങ്ങനെയൊന്നും ചെയ്യുന്നൊരു കുട്ടിയല്ല, അവനിങ്ങനെ ചെയ്യില്ല, എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ പാരൻസുമായി തർക്കത്തിലായി. അവസാനം ഈ കുട്ടിയെയും പാരൻസിനെയും കൂട്ടി ഈ വിദ്യാർത്ഥിയുടെ വീട്ടിലെത്തി. ആ വിദ്യാർത്ഥിയുടെ റൂം ഞങ്ങളൊന്ന് നോക്കി. ഈ വിദ്യാർത്ഥിയുടെ കയ്യിൽ പച്ച, മഞ്ഞ, ചുവപ്പ് നിറത്തിലുള്ള ഒരു ബാൻഡ് കെട്ടിയിട്ടുണ്ട്. റൂം തുറന്ന് അകത്ത് കയറിയപ്പോൾ അവിടെ പലതരത്തിലുള്ള പോപ്പ് സ്റ്റാറുകൾ, റോക്ക് സ്റ്റാറുകളുടെ ചിത്രങ്ങൾ റൂമിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം ബോബ് മാർലി എന്ന് പറയുന്ന ഒരു ജമൈക്കൻ ഗായകന്റെ ചിത്രമാണ് ഏറ്റവും കൂടുതൽ. അവിടെ ഒരു ട്രാഷ് ബോക്സ് ഉണ്ട്, ഒരു ഡസ്റ്റ്ബിൻ. ആ ഡസ്റ്റ്ബിൻ പരിശോധിച്ചപ്പോൾ അതിനകത്ത് ഒടിച്ചു മടക്കിയ ATM കാർഡുകൾ ഒരു നാലഞ്ചെണ്ണം കിടപ്പുണ്ട്. ഇതിൽ നിന്നും രക്ഷകർത്താക്കൾക്ക് എന്തെങ്കിലും സംശയം ഈ കുട്ടിയെക്കുറിച്ച് തോന്നുന്നുണ്ടോ? അവിടെയാണ് നമ്മുടെ പ്രശ്നം. ഈ ATM കാർഡുകൾ ഒടിച്ചു മടക്കുന്നത് എന്തിനാണ്? MDMA പോലുള്ള രാസപദാർത്ഥങ്ങൾ, ക്രെഡിറ്റ് കാർഡ്, പഴയ ATM കാർഡുകൾ ഒടിച്ചു മടക്കി അതിൻ്റെ ആ ഫോൾഡിൽ വെച്ചതിന് ശേഷമാണ് സ്നിഫ് ചെയ്യുന്നത്. അപ്പോൾ നിരവധി ATM കാർഡുകളും ക്രെഡിറ്റ് കാർഡുകളും ഒടിച്ചു മടക്കിയ നിലയിൽ ഒരു കുട്ടിയുടെ കസ്റ്റഡിയിൽ കണ്ടാൽ നമുക്ക് സംശയം തോന്നണം ഈ കാലത്ത്. ഈ ജമൈക്കൻ ഗായകൻ ബോബ് മാർലി എന്ന് പറയുന്നത് ആഗോളതലത്തിൽ ഡ്രഗ്സിന്റെ ഒരു ബ്രാൻഡ് അംബാസഡറാണ്. അദ്ദേഹം ജമൈക്കക്കാരനാണ്. ജമൈക്കയുടെ പതാകയുടെ നിറമാണ് മഞ്ഞ, പച്ച, ചുവപ്പ്. ഈ പതാകയുടെ നിറത്തിലുള്ള ബാൻഡാണ് കുട്ടിയുടെ കയ്യിലുള്ളത്. ഇനി ഏറ്റവും വിചിത്രമായത്, ഈ റൂം തുറന്ന് നമ്മൾ ബാൽക്കണിയിലോട്ട് ഇറങ്ങിയാൽ 5 ചെടിച്ചട്ടിയിൽ നല്ല ഒന്നാന്തരം രീതിയിൽ കഞ്ചാവ് ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ് ഈ കുട്ടിയുടെ ബാൽക്കണിയിൽ. അപ്പോൾ പാരൻസിന് ഇത് കഞ്ചാവ് ചെടിയാണെന്ന് മനസ്സിലായില്ല. അപ്പോൾ പാരൻസ് നോക്കുമ്പോൾ നല്ല സ്വഭാവം, രാവിലെ എഴുന്നേൽക്കുന്നു, ചെടിക്ക് വെള്ളം ഒഴിക്കുന്നു, പണ്ടൊന്നും ഈ സ്വഭാവം ഇല്ലായിരുന്നു, വളരെ നല്ല ഭാവനാത്മകമായി കുട്ടി ചെടികളെ സ്നേഹിക്കുന്നു, പാരൻസിന് യാതൊരു അസ്വാഭാവികത തോന്നി. ഇവിടെയാണ് പ്രശ്നം. പാരൻസും കുട്ടികളും തമ്മിലുള്ള അകൽച്ച, ജനറേഷൻ ഗ്യാപ്പ് വളരെ വലുതായി. കുട്ടികൾ സഞ്ചരിക്കുന്ന പ്രതലവും പാരൻസ് സഞ്ചരിക്കുന്ന പ്രതലവും തമ്മിൽ വലിയ അകലം വരും. കുട്ടികളിൽ വരുന്ന മാറ്റങ്ങൾ, അവരുടെ കൈവശമുള്ള സംശയാസ്പദമായ വസ്തുക്കൾ, അധിക നേരം ഒരു കുട്ടി റൂമടച്ച് സോഷ്യൽ മീഡിയയിൽ മാത്രം മുഴുകിയിരിക്കുകയാണെങ്കിൽ അതിലെ അസ്വാഭാവികത, കുട്ടിയുടെ പെരുമാറ്റത്തിലെ അസ്വാഭാവികത, ഇതൊക്കെ ശ്രദ്ധിക്കുന്നതിന് വേണ്ട ഒരു ജനറേഷൻ ഗ്യാപ്പ് ഇല്ലായ്മ, അത് പാരൻസിന്റെ ഭാഗത്തുനിന്നും ആ ഒരു ജാഗ്രത വേണ്ടതായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ അത് കൂടുതൽ ശ്രദ്ധയോടെ നിരീക്ഷിക്കാനും ടീച്ചേഴ്സിന്റെ അല്ലെങ്കിൽ ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസീസിന്റെ ഒക്കെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ഒരു കൗൺസിലിങ്ങിലൂടെയൊക്കെ ഈ കുട്ടിയെ തിരിച്ചു പിടിക്കാൻ നമുക്ക് വളരെ ഏർലി സ്റ്റേജസിൽ കഴിയും. അപ്പം അത്തരം രീതിയിലുള്ള ഇടപെടലുകളാണ് പാരൻസിന്റെയും ടീച്ചേഴ്സിന്റെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അപ്പോൾ ഒന്ന്, കുട്ടികളുമായി ബന്ധപ്പെട്ട് കുട്ടികളിൽ വളരെ ക്രിയാത്മകമായിട്ടുള്ള ഒരു അംബീഷൻ നമുക്ക് ജനിപ്പിക്കാൻ കഴിയുക, അതിൽ ശക്തമായി പ്രയത്നിക്കുക, അതിൽ നമ്മൾ ലഹരി കണ്ടെത്താൻ ശ്രമിക്കുക. കുട്ടികളിൽ കാണുന്ന ചെറിയ വ്യതിചലനങ്ങൾ പോലും സസൂക്ഷ്മം നിരീക്ഷിക്കാനും അസ്വാഭാവികതകൾ കണ്ടാൽ അത് അവരുമായി തന്നെ ചർച്ച ചെയ്യുവാനും അതെന്താണെന്ന് മനസ്സിലാക്കാനും ആവശ്യമെങ്കിൽ കൗൺസിലിംഗ് കൊടുക്കാനും അവരെ ആ നേർവഴിക്ക് കൊണ്ടുവരുവാനും വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഉത്തരവാദിത്വം നമ്മുടെ രക്ഷകർത്താക്കളിലും അതുപോലെ തന്നെ ടീച്ചേഴ്സിനുമുണ്ട്. ഇത് ക്രിയാത്മകമായി നടന്നാൽ ബാക്കിയുള്ള എൻഫോഴ്സ്മെന്റ് പോലീസിന്റെ സഹായം തീർച്ചയായിട്ടും ഉണ്ടാവും. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞ പോലെ ഇപ്രാവശ്യത്തെ നമ്മുടെ മോട്ടോ തന്നെ "Break the cycle, stop organised crime" എന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾ സ്വയം മയക്കുമരുന്നിൽ നിന്നും മോചിതരായി മാറി നടക്കുക എന്നുള്ളതിന് പുറമെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഇത്തരം ചതിക്കുഴികളിൽ വീണു പോകുന്ന സുഹൃത്തുക്കളോ മറ്റോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ആ വിവരം പോലീസിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പ്രോജക്റ്റ് യോദ്ധാവ് എന്ന പദ്ധതി പോലീസ് ഡിപ്പാർട്ട്മെന്റിലുണ്ട്. കേരള പോലീസിന്റെ വെബ്സൈറ്റിൽ യോദ്ധാവിന്റെ നമ്പറുണ്ട്. അതിൽ രഹസ്യമായി നിങ്ങൾക്ക് ഇൻഫർമേഷൻ നൽകാൻ വേണ്ടി സാധിക്കും. ഉടനെ തന്നെ പോലീസ് ആ ക്യാമ്പസുകളിലെത്തി ഇത്തരം ആളുകളെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. അപ്പോൾ സ്വയം പ്രതിരോധിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരം പ്രവണതകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് എത്രയും പെട്ടെന്ന് പ്രോജക്റ്റ് യോദ്ധാവിന്റെ ഭാഗമായി ഡിപ്പാർട്ട്മെന്റിൽ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിതാന്ത ജാഗ്രത കൂടി നിങ്ങൾ പുലർത്തിയാൽ മറ്റെല്ലാ വിഷയങ്ങളിലും പോലീസിന്റെ പൂർണ്ണ പിന്തുണ നിങ്ങൾക്കുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.